എല്ലാ മേളകളിലും വിമർശനങ്ങൾ ഉയരാറുണ്ടെന്നും കൂട്ടായ പ്രവർത്തനത്തിലൂടെ അത് മറികടക്കാനാണ് അക്കാദമി ശ്രമിക്കുന്നതെന്നും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. തിരുവനന്തപുരത്ത് ദൂരദർശൻ വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
പരാതികളും വിമർശനങ്ങളും ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എല്ലാ സിനിമകളെക്കുറിച്ചും എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെ ആകണമെന്നില്ല. നമ്മൾ ഭൂരിപക്ഷവും നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഒരു ഫീഡ്ബാക്ക് അങ്ങനെയാണ്, നല്ല സിനിമകളാണ് എന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വ്യത്യാസങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവാം. ഇതൊരു ജനാധിപത്യപരമായ ഒരു ഇടമാണ്. ഇവിടെ ആർക്കും അവരുടേതായ അഭിപ്രായങ്ങൾ പറയാം, അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. അപ്പോൾ അത്തരം അഭിപ്രായങ്ങളെല്ലാം നമ്മൾ സ്വീകരിക്കും. പിന്നെ അതുപോലെ ഈ സിനിമ കാണുമ്പോൾ ഇപ്പോൾ ഈ നമ്മൾ 70-30 എന്ന് പറയുന്ന ഒരു അനുപാതത്തിലാണ് ഈ സീനിയർ സിറ്റിസൺസിൻ്റെയും അതുപോലെ രജിസ്ട്രേഷൻ ഈ കാര്യങ്ങൾ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അവിടെ ഭിന്നശേഷിക്കാരെ നമ്മൾ പരിഗണിക്കണം, സീനിയർ സിറ്റിസൺസിന് പ്രത്യേക പരിഗണന കൊടുക്കണം. ഒപ്പം ഈ യുവാക്കളുടെ ഒരു വലിയ ഉത്സവത്തിന് അവരുടെ ഒരു വലിയ പ്രാമുഖ്യം ഉണ്ടാവും. അതെല്ലാം നമ്മൾ പരിഗണിച്ചുകൊണ്ടിരുന്നുണ്ട്. എങ്കിലും ചിലയിടങ്ങളിൽ ഇപ്പോൾ ക്യൂ നിൽക്കുന്നുണ്ട്, ചില പ്രശ്നങ്ങളൊക്കെ എല്ലാ കാലത്തും ഉണ്ട്. ചില പ്രത്യേക സിനിമകൾ ഒരേ സമയം എല്ലാവർക്കും കാണണമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ നമുക്കതിനൊക്കെയുള്ള പരിമിതികളുണ്ട്. നമുക്ക് ആകെ എത്ര സ്ക്രീനിങ് ഉണ്ട്, അതിനൊക്കെയുള്ള ഒരു ലിമിറ്റേഷൻ ഉണ്ട്. നമ്മുടെ വേദികൾ ഇവിടെയൊക്കെയാണ്, അവിടെയുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഒരു പ്രശ്നമുണ്ട്. ഒപ്പം ഈ നമ്മളിപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന അനുപാതം ചിലർക്കൊക്കെ അത് വളരെ സ്വാഗതാർഹമായിട്ട് പറയുന്നു, ചിലർക്ക് അതിനകത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതായിട്ട് പറയുന്നു. ഇതൊരു ഫെസ്റ്റിവലാണ്, ഇതൊരു വലിയ ആഘോഷമാണ്. നമ്മൾ പല ഇപ്പോൾ 70-30 എന്നൊക്കെയുള്ള നേരത്തെ 60-40 50-50 ഒക്കെ പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തവണ നമ്മൾ ഈ ഒരു ഇത് വയ്ക്കുമ്പോൾ ഒരുപാട് പേര് അതിനെ സ്വാഗതം ചെയ്യുന്നു. അപ്പം ചിലർക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ടും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരം വിമർശനങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ ഏത് മേള എങ്ങനെ സംഘടിപ്പിച്ചാലും വിമർശനങ്ങളുണ്ടാവും.